Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ലയോ 14-ാമൻ പാപ്പയുടെ ബാല്യകാല ഭവനം ഏറ്റെടുക്കാൻ വില്ലേജ് കൗൺസിലിന്റെ തീരുമാനം. ലയോ 14-ാമൻ ബാല്യത്തിൽ താമസിച്ചിരുന്ന വീട് ഏറ്റെടുക്കാൻ അമേരിക്കൻ സംസ്ഥാനമായ ഇല്ലിനോയിസിലെ ഡോൾട്ടണിലെ വില്ലേജ് കൗൺസിൽ തീരുമാനമെടുത്തു. ഇക്കഴിഞ്ഞ ജൂലൈ 1-ന് നടന്ന പ്രത്യേക ബോർഡ് യോഗത്തിലാണ് ആദ്യത്തെ അമേരിക്കൻ വംശജനായ മാർപ്പാപ്പയായ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റിന്റെ ബാല്യകാല വീട് വാങ്ങാൻ വില്ലേജ് കൗൺസിൽ ഏകകണ്ഠമായി തീരുമാനമെടുത്തിരിക്കുന്നത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോൾട്ടൺ മേയർ ജേസൺ ഹൗസാണ് നേരത്തെ ഈ വിഷയത്തിൽ വോട്ടെടുപ്പിന് ആഹ്വാനം ചെയ്തത്. ഡോൾട്ടണിലെ പ്രതിശീർഷ വരുമാനം $29,776 ആണ്. സെൻസസ് ഡാറ്റ പ്രകാരം പ്രദേശത്തെ 20% നിവാസികളും ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. എന്നാൽ പാപ്പയുടെ തിരഞ്ഞെടുപ്പിന് ശേഷം വീട് കാണാൻ ഗ്രാമത്തിനകത്തും പുറത്തും ബസ്സുകൾ നിറയെ ആളുകൾ എത്തുന്നുണ്ടെന്നും ട്രസ്റ്റി എൻഡേഴ്സ് സ്റ്റീവ് പറഞ്ഞു. ചരിത്രപരമായ സ്ഥലത്തേക്ക് സന്ദർശകർ എത്തുമ്പോൾ പ്രദേശത്തിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ മറ്റൊരു സ്ഥലത്തെയും പോലെയുള്ള ഈ ചെറിയ പ്രാന്തപ്രദേശത്തിന് അവസരങ്ങളുടെ ലോകം തുറന്നിരിക്കുകയാണെന്ന് Dolton city attorney Bert Alderson പറഞ്ഞു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.